ഹലോ, അപ്പം നമ്മൾ രണ്ട് അബായാസ് കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി രണ്ട് അബായാസാണ്. അപ്പം ഒരെണ്ണം ദാ ഈ ഒരു Abaya എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു 400 റുപ്പീസിനുള്ളിലേ ആയിട്ടുള്ളൂ. 387 ആയിരുന്നു ഇത് എനിക്ക് കിട്ടിയത്. അപ്പം പക്ഷെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ദാ ഇതേപോലെ നമുക്ക് ഫ്രണ്ടിൽ ആ ഒരു വള്ളി പോലെ വന്നേക്കുന്നത് നമുക്കൊന്ന് ചെറുതാക്കി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ പല കളർ കോമ്പിനേഷൻ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ റേറ്റ് അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു മെറ്റീരിയലിൽ യാതൊരു പ്രശ്നവും ഇല്ല. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പിന്നെന്താണ്, പിന്നെ അടുത്ത് നമ്മളൊരു ബ്ലാക്കാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇത് കുറച്ചുകൂടി ഇഷ്ടമായി, കാരണം ഇത് കുറച്ചുകൂടി ഹാൻഡൊക്കെ നല്ലൊരു മോഡൽ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഫുള്ള് ഇതേപോലെ ഓപ്പൺ ആക്കാൻ നമുക്ക് പറ്റുന്നതാണ്. ഇതും ഒരു 500 ആണ് എനിക്ക് കിട്ടിയത്. ഇത് നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഫിർദൗസ് എന്നാണ് കേട്ടോ ഈ രണ്ട് മെറ്റീരിയലിൻ്റെയും ഫാബ്രിക് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടവർ ഒന്ന് പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് Meeshoയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിട്ട വീഡിയോൻ്റെ ലിങ്കിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഒരു ലിങ്കിൽ നിന്ന് തന്നെയായിരുന്നു വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കയറി നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മളിതാ ഈ ഒരു ആ ബ്ലാക്ക് പർദ്ദയ്ക്ക് ഇങ്ങനെ ഒരു ഷാൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഫസ്റ്റിന് വിത്തൗട്ട് ഷാളാണ്. പിന്നെ കഴിഞ്ഞ തവണ ഞാൻ ചെയ്തപ്പം ഒന്ന് ഇട്ടുകൂടി കാണിച്ചാൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.